ഹലോ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഷവർമ ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ അതിന് വേണ്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബന്നാണ്. അപ്പോൾ ബന്ന് ഈ നാലെണ്ണം വരുന്ന ഒരു പാക്കറ്റ് അറുപത് രൂപയ്ക്കാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. പിന്നെ ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി എല്ലോട് കൂടിയ ചിക്കനായാലും കുഴപ്പമില്ല, അത് പൊരിച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട്. ഇനി ഞാൻ വറുക്കുന്നതിന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് ആദ്യമേ എടുക്കുന്നത്. വറുക്കുന്നതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കുറച്ച് സോയ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയ സോസ് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ബന്ന് കുറച്ച് സ്വീറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്പൈസി ആയിട്ടാണ് ചിക്കൻ വറുക്കുന്നത്. ഇനി നിങ്ങളുടെ എരിവിന് ആവശ്യാനുസരണം മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ചിലർ കുറച്ച് സ്പൈസി ആയിട്ട് കഴിക്കും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് വറുത്തെടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വിരകി യോജിപ്പിച്ച് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരുന്നുണ്ട്. അപ്പോൾ ആ ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് ഇനി നമുക്ക് ഹോം മെയ്ഡ് മയോണൈസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു മുട്ട എടുക്കുന്നുണ്ട്, കുറച്ച് കുരുമുളക്, ഒരു ചെറിയ സ്പൂൺ കുരുമുളക്, പിന്നെ കുറച്ച് ഉപ്പ്, അതായത് ഒരു കാൽ സ്പൂൺ ഉപ്പ്, കാൽ സ്പൂൺ പഞ്ചസാര, ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞടപ്പ് വിനിഗർ, ഇത്രയും ചേർത്ത് മിക്സിയുടെ ജാറ് ചൂടാവരുത്. ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് ഇങ്ങനെ ഒന്ന് നിർത്തി നിർത്തി അടിക്കുക. എന്നിട്ട് നമുക്ക് അതൊന്ന് അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് എണ്ണ എടുക്കണമുണ്ട്. ഇനി അതൊന്ന് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്ത് ഒരു ആ ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി മാറുന്നതിനനുസരിച്ച് കട്ടിയായിട്ട് വരണം. ആ ഒരു സമയം വരെ നമുക്കൊന്ന് നിർത്തി നിർത്തി മിക്സ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് അടിച്ചെടുക്കാം. ഇനി നമ്മൾ അതും തയ്യാറാക്കി വെച്ച് കഴിഞ്ഞു. അപ്പോഴത്തേക്കും ചിക്കൻ വെന്ത് കഴിഞ്ഞു. പിന്നെ അതൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് കുറച്ചും കൂടെ ഞാനിങ്ങനെ പിച്ചി എടുക്കണമുണ്ട്, അതായത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഞാനിവിടെ വെജിറ്റബിൾസായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയും ക്യാബേജും മാത്രമാണ്. കാരണം നാല് ബന്നല്ലേ ഉള്ളൂ, അപ്പം ഫീലിങ്സ് ഒരുപാടായി പോകും ചേർക്കാനായിട്ട്. അപ്പം വേറെ ബന്നില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്ര എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് ക്യാരറ്റും പച്ചമുളകും ഇത് സവാളയൊക്കെ കട്ട് ചെയ്തിട്ട് അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആവും. കാരണം ബന്ന് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മതിയാകും ഫില്ലിങ്സ്. അപ്പോൾ ഇനി നമ്മൾ ഇത്രയേ ഉള്ളൂ. നമ്മളിത് ബന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിനകത്തോട്ട് ഈ ഒരു കൂട്ട് യോജിപ്പിച്ച കൂട്ട് അതിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബൻ ഷവർമ റെഡി. എന്തായാലും മക്കൾക്ക് ഇഷ്ടമാവും. അപ്പം അവർ വെക്കേഷന് വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ ഓരോ ദിവസം ഓരോ ഐറ്റം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഒട്ടപ്പാച്ചിലായിരിക്കും എന്തുണ്ടാക്കി കൊടുക്കുക ഇന്ന് വൈകുന്നേരം സ്നാക്സിനെന്നൊക്കെ. അപ്പോൾ ഇതും ഒരു എളുപ്പ വഴിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ചിക്കൻ വറുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള മയോണൈസ് ആയാലും ബാക്കി വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന എല്ലാം കൂടെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റേ ആവത്തുള്ളൂ. അപ്പം ഞാൻ മിക്കപ്പോഴും ചിക്കനോ അല്ലെങ്കിൽ എന്ത് ഇറച്ചി വീട്ടിൽ മേടിച്ചാലും കുറച്ച് മാറ്റി വയ്ക്കും. ഒന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറിക്ക് എടുക്കാനോ അല്ലെങ്കിൽ ലഞ്ചിന് എന്തെങ്കിലും ഉണ്ടാക്കാനോ ഇല്ലെങ്കിൽ വൈകുന്നേരം ഇതുപോലെ നൂഡിൽസിൽ ചേർക്കാനോ വറുക്കാനോ എന്തെങ്കിലും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാറ്റി വയ്ക്കാറുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ബൻ ഷവർമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ആ ഒരു സ്വീറ്റ്നെസ് നമ്മുടെ ഈ ചിക്കൻ വറുക്കാൻ ഞാൻ കുറച്ച് എരിവ് ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ അത് കവർ ചെയ്തോളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. മാത്രമല്ല ഞാൻ ഒരുപാട് വീഡിയോസ്, ഡെയിലി വ്ളോഗ്സ്, പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ, പിന്നെ ഇതുപോലെ കുക്കിങ്സ് എല്ലാം ഇട്ടിട്ടുണ്ട്. കാണാത്തവരെ കണ്ടു എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം. Thank.